ഇത് നമ്മുടെ വറവട്ടൂര് മാലിക്കാട റബ്ബർ എസ്റ്റേറ്റ് ഇല്ലേ, ആ റബ്ബർ എസ്റ്റേറ്റിന്റെ മോൾ ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ ആ റോട്ടിൽ നിന്ന് നോക്കണ ആ പൊട്ടിയ ഭാഗം എന്ന് പറഞ്ഞല്ലേ, ഇത് ഒരുപാട് ഇത് മണ്ണിളകി പോയിക്കൊന്നല്ല കേട്ടോ. അതായത് ഇവിടെ കൂട്ടിയിട്ട മണ്ണിളകി പോയിക്കൊന്നല്ല, ശരിക്ക് ഇവിടെ ഉറച്ചെടുക്കണ മണ്ണ് തന്നെയാണ് പോന്നിക്കണത്. കംപ്ലീറ്റ് കുത്തി വലിച്ചേക്കണു. അത് ഈ ഒരു പൊട്ട് മാത്രമൊന്നല്ല, ഇതിന്റെ മുകളിലുണ്ട്, ഇതിന്റെ നേരെ മുകളിലുണ്ട്. പക്ഷെ അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല, നല്ല പുല്ലും വലിയ ഇതൊക്കെയാണ്, അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല. ആ പാറയുടെ സൈഡിൽ കൂടെ ഒക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതന്നെ ഇപ്പോൾ മര്യാദക്കുണ്ടേ, ഇതാണ്ടോ ഈ സൈഡ് കംപ്ലീറ്റ് പോന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതാണ്ടോ ഇവിടെയൊക്കെ മുട്ടിനൊപ്പം താഴുകയാണ് ഈ മണ്ണ് പോകുന്നിടത്ത്. ഇതുണ്ടല്ലോ, ഈ പൊട്ടിയതിന്റെ ഉള്ളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഇവിടുത്തെ മണ്ണ് ഇവിടെ ഇളക്കിയിട്ട മണ്ണൊന്നല്ലത്, ഇതിവിടെ നിൽക്കണ മണ്ണ് പോന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഇതെന്തായാലും തള്ളുന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ അത് മാത്രമല്ല, കണ്ടോ ഇതിന്റെ ഇടയിൽ ചെറിയ ചെറിയ പൊട്ടും വലിയ പൊട്ടായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഇത് ആ ഭാഗത്തൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ടോ മണ്ണ് ഒക്കെ അവിടുന്ന് കുത്തി വലിച്ച് പോകുന്നതാ. അങ്ങോട്ട് എത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് അവിടെ ഒരു പൊട്ടുണ്ട്, അതുപോലെ ഏറ്റവും മുകളിലുണ്ട്. ആ വലിയ പാറയും മറ്റേ മരങ്ങളൊക്കെ നിൽക്കണതിന്റെ അടിയിൽ നിന്നാണ് കംപ്ലീറ്റ് പോയി നിൽക്കുന്നത്, അതിന്റെ ഉൾഭാഗത്ത് നിന്ന്. അതാ മൊന്ത കാരണം കാണാനായിട്ടാണ് ഇവിടെ നിന്ന് ശരിക്കും കാണാം മണ്ണ് പോകുന്ന ഭാഗങ്ങൾ. ആ പാറയുടെ അടിഭാഗമൊക്കെ പോന്നിട്ടുണ്ട്. ഒരു മഴയും കൂടി അലക്കി കഴിഞ്ഞാൽ ആ സാധനം കംപ്ലീറ്റ് പോരും. ഇത് പുതിയ കോറി വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണത്ര. ജനങ്ങൾ മൊത്തം ഒന്നിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ എല്ലാവർക്കും കൂട്ടത്തോടെ പൊന്നാനിക്കെത്താം. വേറെ ഒന്നും അതിൽ പറയാനുണ്ടാവില്ല. ഇത് ഒരാളും രണ്ടാളും നിന്ന് പ്രതികരിച്ചിട്ടോ അല്ലെങ്കിൽ പറഞ്ഞിട്ടോ ഒരു കാര്യം ഉണ്ടാവില്ല. ഇത് മൊത്തം ആളുകളും നിന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ കുന്ന് നമ്മുടെ തലക്കുള്ളതാണ്. കംപ്ലീറ്റ് പോന്നു. അത്രയും ഭയങ്കരമായിട്ട് മണ്ണ് പോന്നിട്ടുണ്ട് ഇവിടുന്ന്. അവിടെ നിന്ന് കയറിയ തന്നെ ഒരു കണക്കില്ല, ഏകദേശം മുട്ടിനൊപ്പം താഴെയുണ്ട് കയറുന്ന ഓരോ സ്ഥലത്തും. കണ്ടോ, ഇതൊന്ന് പോന്ന ഇവിടെ ഈ മണ്ണിളക്കിയിട്ടൊന്ന് പോന്നാണ് ഈ കല്ലുകളൊക്കെ. കംപ്ലീറ്റ് കല്ലുകളും പോകുന്നുണ്ട്, വലിയ വലിയ കല്ലുകൾ. ഇനി ഇതാ പോരാൻ നിൽക്കണ കല്ലുകളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടല്ലോ ഏകദേശം അവിടുന്ന് കുത്തിയൊലിച്ച് പോയത്. ഇതിന്റെ ഉള്ളിൽ നിന്നാണ് ഈ വരുന്ന വെള്ളം കണ്ടോ, അതിന്റെ ഉള്ളിൽ ആ ഭാഗത്തു നിന്നാണ് ഈ കംപ്ലീറ്റ് ഓരോ തള്ളുന്നത്. ഇതാ ഈ കല്ലുകളൊക്കെ അവിടുന്ന് പോരാനുള്ള. ഇനി ഒന്നുകൂടി മഴ കനത്താൽ ഏകദേശം തീരുമാനമാവും.